നമസ്കാരം സുഹൃത്തുക്കളെ, TAROT love energies എന്ന നമ്മുടെ ഈ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ക്ഷമിക്കുക, ഇന്നലെ നമ്മുടെ ചാനലിൽ വീഡിയോ ഇടാൻ സാധിച്ചില്ല, മൂക്കടപ്പും തുമ്മലുമായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. അപ്പോൾ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ വിശദാംശങ്ങൾ അവിടെ പറ പറഞ്ഞു തരുന്നതായിരിക്കും. കഴിവതും മെസ്സേജ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇന്നത്തെ വായനയുടെ തലക്കെട്ട് എന്ന് പറയുന്നത് ഈ വ്യക്തിയുടെ മുഖം ഓർത്തുകൊണ്ട് ഈ വായന കാണുക, ഈ വ്യക്തി നിങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ ശ്രമിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി തന്നെയാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ വ്യക്തി ആദ്യമൊക്കെ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു ബന്ധം ഒരുപക്ഷെ വളരെയധികം ഒരു ബാധ്യതയോടുകൂടി കണ്ടിട്ടുണ്ടാകണം. തീർച്ചയായിട്ടും നിങ്ങളുമായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു ബാധ്യതയായിട്ടാണ് ഈ വ്യക്തി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴല്ല, മുൻപുള്ള എനർജിയാണ് പറയുന്നത്. കാരണം എന്താന്ന് വെച്ചാൽ അനേ അനേകര് ഒരുപാട് തരത്തിലുള്ള തടസ്സങ്ങൾ ഈ ഒരു ബന്ധത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിനുവേണ്ടി ഒരുപക്ഷെ നിങ്ങൾ രണ്ടു പേരും പോരാടിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. രണ്ടു പേരും നല്ല രീതിയിൽ പൊരുതുന്നുണ്ട്. അത് പൊരുതുന്നത് കൊണ്ട് തന്നെ അതിലേറ്റവും കൂടുതൽ വിഷമിക്കുകയും റിസ്ക് എടുക്കുകയും പല രീതി രീതിയിലുള്ള പഴികൾ കേൾക്കുകയും മറ്റുള്ളവരുമായിട്ട് മെല്ലിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങളുടെ പേഴ്സണെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ പുറമേ നിന്ന് നോക്കുമ്പോൾ ഈ വ്യക്തി ഒരാക്ഷനും എടുക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നാം. അല്ലെങ്കിൽ ഈ വ്യക്തി കൃത്യമായിട്ടുള്ള ഒരു ക്ലാരിഫിക്കേഷൻ നിങ്ങൾക്ക് തരുന്നില്ലായിരിക്കാം. നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി തരാതെ മാറിപ്പോകുന്ന ഒരു സാഹചര്യവുമായിട്ട് നമുക്ക് കാണുവാൻ പറ്റുന്നുണ്ട്. പക്ഷേ അതൊരിക്കലും നിങ്ങളോട് താല്പര്യക്കുറവുള്ളത് കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളെ വഞ്ചിക്കണമെന്നോ നിങ്ങളുമായിട്ടുള്ള ബന്ധം വേണ്ട എന്ന് വെക്കണമെന്നോ കരുതിയിട്ടല്ല. തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് കൃത്യമായിട്ടുള്ള ഒരു പദ്ധതിയുണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഈ വ്യക്തിയുടെ അവസ്ഥ എന്ന് പറയുന്നത് വളരെയധികം അക്ഷമനാണ്. ഒട്ടും തന്നെ ക്ഷമയില്ലാത്ത ഒരു സാഹചര്യമായിട്ട് കാണിക്കുന്നു. കാരണം അത്രമേൽ ഈ വ്യക്തി ഈ ഒരു ബന്ധത്തിന് വേണ്ടി കഷ്ടപ്പെട്ട് കഴിഞ്ഞു, പോരാടി പോരാടി തന്നെ കഴിഞ്ഞു. അത് പല രീതിയിലും പല സാഹചര്യങ്ങളിലുമാണ് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഒരുപക്ഷെ നിങ്ങൾ പോലും ഈ വ്യക്തിയോട് നമുക്കിത് വേണ്ട, ഇത് നിർത്താം, അവസാനിക്കാം, അവസാനിപ്പിക്കാം, അല്ലെങ്കിൽ ഇത് മുന്നോട്ട് പോകുന്ന ഒരു ലക്ഷണം കാണുന്നില്ല, ഇത് വിജയത്തിലേക്ക് എത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നിങ്ങനെയുള്ള രീതിയിൽ നിങ്ങൾ ഒരുപക്ഷെ ഈ വ്യക്തിയോട് സംസാരിച്ചിട്ടുണ്ടാകാം. അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാകാം.
പക്ഷെ പ്രതീക്ഷ എപ്പോഴൊക്കെയോ കൈവിട്ടു പോയി എങ്കിൽ പോലും അത് വീണ്ടും വീണ്ടെടുത്തുകൊണ്ടാണ് ഈ വ്യക്തിയുടെ കടന്നുവരവ്. അത്ര പെട്ടെന്നൊന്നും അങ്ങനെ തളർത്തിക്കളയാൻ പറ്റുന്ന ഒരു വ്യക്തിയായിട്ട് കാണി കാണിക്കുന്നില്ല. കാരണം തീയുടെ എനർജിയാണ് നമുക്ക് അധികവുമായി ലഭിച്ചിട്ടുള്ളത്. ഇന്ന് ഈ വ്യക്തി ഈ ഒരു സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ ഈ വ്യക്തിയുടെ മനസ്സ് നല്ല രീതിയിൽ വിഷമിച്ചിട്ടുണ്ട്, നല്ല രീതിയിൽ ദുഃഖങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഒറ്റപ്പെടലാണ് ഒരു പക്ഷേ ഈ വ്യക്തിക്ക് തീർത്തും സഹിക്കാൻ കഴിയാത്തത്. അത് വീട്ടുകാരായിരിക്കാം, വേണ്ടപ്പെട്ടവരായിരിക്കാം, ഈ ഒരു ബന്ധം കാരണം നിങ്ങളുടെ പേര് പറഞ്ഞിട്ടായിരിക്കണം ഈ വ്യക്തിയെ നല്ല രീതിയിൽ മെന്റൽ ടോർച്ചർ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ ഈ വ്യക്തി പിടിച്ചു നിൽക്കുന്നുണ്ട്. കാരണം ഇവിടെ ഇപ്പോൾ വളരെ കയ്പേറിയ മധുരമാണ്, അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളെ സ്വന്തമാക്കാൻ കഴിയും എന്നുള്ള ഊർജവും വിശ്വാസവും ഈ വ്യക്തിക്കുണ്ട്. അതേസമയം തന്നെ ചില കയ്പേറിയ ഓർമ്മകൾ ഈ വ്യക്തിയുടെ വേണ്ടപ്പെട്ടവർ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതും കൂടെ നമ്മൾക്ക് പറയേണ്ടിയിരിക്കുന്നു. ഇവിടെ തീർത്തും പുതിയ ഒരു ആവിഷ്കരണത്തെക്കുറിച്ചാണ് ഈ വ്യക്തി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ എന്ത് കാര്യമാണോ നിങ്ങൾക്കിടയിൽ മുടങ്ങിക്കിടക്കുന്നത്, അതൊരു പക്ഷെ വിവാഹ നിശ്ചയമോ അല്ലെങ്കിൽ വാക്കാൽ ഉറപ്പിക്കുന്നതോ അല്ലെങ്കിൽ വിവാഹമോ ആയിരിക്കാം. എന്തോ ഒരു കാരണം, എന്തോ ഒരു മംഗളകരമായിട്ടുള്ള നല്ലൊരു കാര്യം നിങ്ങൾക്കിടയിൽ തടസ്സപ്പെട്ട് കിടക്കുന്നുണ്ട്. അതിനെ തീർത്തും നല്ല രീതിയിൽ അത് തടസ്സം മറ്റുള്ളവർ വെച്ചതായിട്ടാണ് കാണപ്പെടുന്നത്. അതെങ്ങനെയെങ്കിലും പുനരുദ്ധാനം ചെയ്തെടുക്കണം, അല്ലെങ്കിൽ അത് വീണ്ടെടുക്കണം, അല്ലെങ്കിൽ അതിന് ജീവൻ വെപ്പിക്കണം എന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതൊരു പക്ഷെ നിങ്ങളുമായിട്ടുള്ള വിവാഹ നിശ്ചയം അങ്ങനെയുള്ള മംഗള കർമ്മ കാര്യങ്ങളായിരിക്കണം. അപ്പോൾ അത് വീണ്ടും കൊണ്ടുവരണം എന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ കുറച്ചും കൂടി ദൂരെയുള്ള ഒരു സാന്നിധ്യമായിട്ട് കാണിക്കുന്നുണ്ട്. ഒരു പക്ഷേ ഈ വ്യക്തി നിങ്ങളുടെ കൂടെയോ അല്ലെങ്കിൽ നിങ്ങളായിരിക്കുന്ന സംസ്ഥാനത്തോ ജില്ലയിലോ രാജ്യത്തോ ഉണ്ടാകണമെന്നില്ല. ഈ വ്യക്തി വളരെ ദൂരെ നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടത്തെ സാഹചര്യങ്ങളും നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യങ്ങളും ഈ വ്യക്തിയുടെ വീട്ടുകാരുടെ മനോഭാവവും എല്ലാം മറ്റുള്ളവരെ വിട്ട് ഈ പേഴ്സൺ അന്വേഷിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതിനും ഈ വ്യക്തിയെ സഹായിക്കാൻ ഈ വ്യക്തിയുടെ കൂടെ നല്ല നല്ല കൂട്ടുകാര് കൂട്ടുകാരികൾ ഉള്ളതായി കാണുന്നുണ്ട്. അതുകൊണ്ട് ഈ വ്യക്തി പല രീതിയിലും നമ്മൾ എല്ലാം കൊണ്ടും ഈ വ്യക്തി ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന ഒരു സാഹചര്യമായിട്ടാണ് കാണിക്കുന്നത്. എല്ലാ മേഖലകളിലും ഈ വ്യക്തിക്ക് കഴിവ് തെളിയിക്കണം, അല്ലെങ്കിൽ ഈ വ്യക്തിയെ കൊണ്ട് ഈ വ്യക്തിയെ കൊണ്ട് ഈ വ്യക്തി ആഗ്രഹിച്ച കാര്യം നേടിയെടുക്കാൻ പറ്റുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. അത് തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ആദ്യമൊക്കെ ഒരുപക്ഷെ പകച്ചു നിന്നിട്ടുണ്ടായിരിക്കണം, അതുപോലെ ഈ വ്യക്തി പേടിച്ചിട്ടുണ്ടായിരിക്കണം, ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള കാര്യത്തിൽ വളരെയധികം ആശങ്കകൾ ഉണ്ടായി ഉണ്ടായിട്ടുണ്ടാകണം. പല രീതിയിലുള്ള ഭീഷണികളും, അല്ലെങ്കിൽ ഒരുപക്ഷെ ഈ വ്യക്തിയുടെ വീട്ടുകാര് മറ്റു വ്യക്തികൾക്ക് വാക്കാൽ ഉറപ്പിച്ചിട്ടുണ്ടാകണം, മറ്റു ബന്ധങ്ങൾ ഒരുപക്ഷെ ഉറപ്പിച്ചു വെച്ചിട്ടുണ്ടാകണം ഈ പേഴ്സണോട് ചോദിക്കാതെ. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെയും കാണിക്കുന്നുണ്ട്. പക്ഷെ എന്തോ ഒരു നെഗറ്റീവായിട്ടിരുന്ന എന്തോ ഒരു കാര്യം ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഇല്ലാണ്ടാകാൻ പോവുകയാണ്. അതായത് ഈ വ്യക്തി ഇത്രയും കാലം എന്താണോ പകച്ചിരുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ തടസ്സമായി നിന്നിരുന്ന എന്ത് കാര്യമാണോ ആ ഒരു കാര്യം, അത് ഒരുപക്ഷെ ഒരു ജാതകദോഷമായിരിക്കാം, ആ ഒരു പ്രവചനമായിരിക്കാം, എന്താണോ അത് തീർത്തും ഇവിടെ ഇല്ലാണ്ടാവാൻ പോവുകയാണ് എന്നുള്ളതാണ് കാണിക്കുന്നത്. അതിലൂടെ നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും ആഘോഷവുമാണ് നിങ്ങളെ തേടി വരുവാൻ പോകുന്നത്. അതുപോലെ നിങ്ങളെ തേടി വരാൻ പോകുന്നത് ഇത്രയും കാലം നിങ്ങളുടെ പ്രാർത്ഥനകൾ എന്തായിരുന്നു, നിങ്ങളുടെ വിശ്വാസം എന്തായിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിച്ചിരുന്നത് എന്തായിരുന്നു, നിങ്ങളുടെ ആഗ്രഹം എന്തായിരുന്നു, പ്രത്യാശകൾ എന്തായിരുന്നു, അതാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നത്. തീർത്തും ഈ വ്യക്തി അക്ഷമനാണ്, ഒട്ടും തന്നെ ക്ഷമയില്ലാത്തതായിട്ട് കാണിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഈ വ്യക്തി ആഗ്രഹിച്ച കാര്യങ്ങൾ അല്ലെങ്കിൽ മുൻകൂട്ടി പ്ലാൻ ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണോ അത് അതിവേഗത്തിൽ തന്നെ യാഥാർത്ഥ്യമാക്കിയെടുക്കാനാണ് ഈ വ്യക്തി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളിലേക്ക് പെട്ടെന്ന് എത്തിച്ചേരുവാൻ ഈ വ്യക്തിയെ കൊണ്ട് സാധി സാധിക്കില്ലായിരിക്കാം. ഒരുപക്ഷെ വിദേശത്തൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് എത്തിച്ചേരാൻ സാധിക്കില്ലായിരിക്കാം. പക്ഷെങ്കിൽ പോലും ഈ വ്യക്തിയുടെ പരമാവധി ഈ വ്യക്തി ശ്രമിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. കാരണം ഈ വ്യക്തിക്ക് ഒരു ജീവിതം ഇനി ഉണ്ടെങ്കിൽ നിങ്ങൾ മാത്രം മതി, നിങ്ങളായിട്ട് മാത്രം മതി എന്നുള്ള ആ ഒരു അടച്ചുറപ്പുള്ള തീരുമാനത്തോടു കൂടിയാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. ഇവിടെ ഈ വ്യക്തിയും ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ട്. ഒരുപക്ഷെ ദൈവത്തിലും യാതൊരു ശക്തിയിലും വിശ്വസിക്കാതെ പോയിരുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം ഈ വ്യക്തി. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് പല വ്യത്യാസങ്ങൾ, മാറ്റങ്ങൾ, തൻ്റെ ഇടം, അല്ലെങ്കിൽ സ്വന്തമായി തീരുമാനമെടുക്കാനുള്ള കഴിവ്, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് എന്താണോ ശരിയെന്ന് തോന്നുന്നത് അത് ചെയ്യാനായിട്ട് ഉള്ള ഒരു ആർജവം, അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഈ വ്യക്തിക്ക് ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് നിങ്ങളായിട്ടുള്ള ബന്ധത്തിൽ കൂടെ തന്നെ ഈ പേഴ്സണ് കിട്ടിയതാണ്. ഒരുപക്ഷെ ഇത്രയും കാലം വീട്ടുകാരുടെ അടിമ പോലെ ജീവിച്ചിരുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം ഈ വ്യക്തി. പക്ഷെ ഇപ്പോൾ നിങ്ങളിലേക്ക് അനുകൂലമായിട്ട് ഒരു തീരുമാനമെടുക്കുന്ന രീതിയിലേക്കാണ് വന്നിട്ടുള്ളത്. ചാരിയറ്റിന്റെ എനർജിയാണ്. അപ്പോൾ ഒരിക്കലും ഈ വ്യക്തിയെ ആരെ കൊണ്ട് തോൽപ്പിക്കാൻ ശ്രമിച്ചാലും അല്ലെങ്കിൽ ആരൊക്കെ വിചാരിച്ചാലും ഈ വ്യക്തിയെ കൊണ്ട് അത് തടയാൻ സാധിക്കില്ല. അതായത് ഈ വ്യക്തി ഈ വ്യക്തി പോകുന്ന വഴി അല്ലെങ്കിൽ വരുന്ന വഴിയിൽ തടസ്സം സൃഷ്ടിക്കാനാവില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിനെക്കുറിച്ച് സന്ദേശങ്ങൾ നോക്കാം.
ഇത്രയുമാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന പ്രണയ സന്ദേശം എന്ന് പറയുന്നത്. നീ എൻ്റെ മനസ്സിൽ അത്രമേൽ പതിഞ്ഞു പോയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ മനസ്സിൽ ഏതെങ്കിലും ഒരു വ്യക്തി പതിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങൾ തന്നെയാണ് എന്നാണ് കാണി ഈ വ്യക്തി പറയാൻ ആഗ്രഹിക്കുന്നത്. എന്നോട് ക്ഷമിക്കുക, എനിക്ക് ചില തെറ്റുകൾ സംഭവിച്ചു. ശരിയാണ്, തെറ്റുകൾ ചെയ്യാത്ത മനുഷ്യരില്ല. അപ്പോൾ നിങ്ങളായിട്ടുള്ള ബന്ധത്തിൽ കൂടിയാണെങ്കിൽ പോലും ഈ വ്യക്തിക്ക് പല തെറ്റുകളും ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അതിന് ഈ വ്യക്തി ക്ഷമ ചോദിക്കുന്നുമുണ്ട്. നിന്നിലേക്ക് വരുവാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. അതെ, നമുക്ക് ഇന്നത്തെ റീഡിങ്ങിന് വളരെ അനുയോജ്യമായിട്ടുള്ള എനർജി തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളിലേക്ക് വരാൻ ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നിന്റെ സത്യസന്ധത എനിക്ക് വളരെ ഇഷ്ടമാണ്. അതെ, നിങ്ങൾ ഒരുപക്ഷെ അത്രമേൽ ഈ വ്യക്തിയെ ആത്മാർത്ഥതയോടുകൂടി, അത് പണമോ സൗന്ദര്യമോ അല്ലെങ്കിൽ പാരമ്പര്യമോ ജോലിയോ വിദ്യാഭ്യാസമോ ഒന്നും നോക്കിയിട്ടായിരിക്കില്ല, നിങ്ങൾ അത്രമേൽ ഈ വ്യക്തിയെ സ്നേഹിച്ചത് മനസ്സുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു സത്യസന്ധത ഈ വ്യക്തിക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. നീ എന്നെ വിട്ടു പോകരുത് പ്ലീസ്. അത് ഈ വ്യക്തി അപേക്ഷിക്കുന്നുണ്ട്. ഒരിക്കലും ഈ വ്യക്തിയെ നിങ്ങൾ വിട്ടു പോകരുത് എന്നാണ് പറയുന്നത്. നമ്മുടെ കല്യാണം ഞാൻ സ്വപ്നം കാണുന്നുണ്ട്. അതെ, അപ്പൊ ഈ വ്യക്തി തീർച്ചയായിട്ടും ആ ഒരു കല്യാണം അല്ലെങ്കിൽ മംഗളകർമ്മം എന്താണോ നിങ്ങളായിട്ട് തടസ്സം പെട്ട് കിടന്നത്, അല്ലെങ്കിൽ ചിലപ്പോൾ പാതി വഴിയിൽ വിവാഹ നിശ്ചയം ഒക്കെ മുടങ്ങിപ്പോയിട്ടുണ്ടാകാം. അപ്പൊ എന്താണോ അവിടെ തടസ്സപ്പെട്ട് കിടന്നത് അത് പുനരുദ്ധാനം ചെയ്യാനാണ് ഈ വ്യക്തി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഈ വ്യക്തി മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, മനസ്സിൽ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുമുണ്ട്. ഇത്രയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.